ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
149-ാമത് ശിലാസ്ഥാപന പെരുന്നാളിന് ഒരുങ്ങിയിരിക്കുകയാണ് അങ്കമാലി പീച്ചാനിക്കാട് സെന്റ് പീറ്റേഴ്സ് യാക്കോബായ കിഴക്കേ പുത്തൻപള്ളി. ഫെബ്രുവരി 3 മുതൽ 9 വരെ അതിവിപുലമായ പരിപാടികളോടെയാണ് തിരുനാളാഘോഷങ്ങൾ നടക്കുന്നത്. വിശുദ്ധരായ പത്രോസ്, പൗലോസ് സ്ലീഹന്മാരുടെ നാമങ്ങളാൽ അനുഗ്രഹീതമാണ് അങ്കമാലി പീച്ചാനിക്കാട് സെന്റ് പീറ്റേഴ്സ് യാക്കോബായ കിഴക്കേ പുത്തൻപള്ളി. AD 1876-ൽ കുംഭം 1-നാണ് ദേവാലയത്തിന്റെ ശിലാസ്ഥാപനം നടന്നത്. അന്നത്തെ ആകമാന സുറിയാനി സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ പത്രോസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ വാഴ്ത്തി അനുഗ്രഹിച്ച അടിസ്ഥാന ശിലയിൽ ദേവാലയം പടുത്തുയർത്തപ്പെട്ടു. ആദ്യകാലങ്ങളിൽ വർഷം തോറും ദേവാലയത്തിൽ നടത്തിവരാറുള്ള തിരുനാൾ കുംഭം 1 തിരുനാൾ എന്ന് അറിയപ്പെടുകയും ചെയ്തു. 2015 ഫെബ്രുവരി 11-ന് ഇപ്പോഴത്തെ പാത്രിയർക്കീസ് ബാവ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ ഇന്ന് കാണുന്ന മനോഹരമായ ദേവാലയത്തിന്റെ വിശുദ്ധ മൂനോറോൻ അഭിഷേക കൂദാശ നടത്തി. പുളിയനം, പീച്ചാനിക്കാട്, മങ്ങാട്ടുകര പ്രദേശങ്ങളിലായി പരന്നുകിടക്കുന്ന 500-ൽ പരം കുടുംബങ്ങളിലെ ആയിരക്കണക്കിന് വിശ്വാസികളുടെ അഭയകേന്ദ്രമാണ് പീച്ചാനിക്കാട് സെന്റ് പീറ്റേഴ്സ് യാക്കോബായ കിഴക്കേ പുത്തൻപള്ളി. 149-ാമത് ശിലാസ്ഥാപന പെരുന്നാളിനോടൊപ്പം സിറിയൻ കൺവെൻഷൻ, തിരുശേഷിപ്പ് സ്ഥാപന ഓർമ്മ പെരുന്നാൾ, ഭക്തസംഘടനകളുടെ സംയുക്ത വാർഷികം, ജൂബിലി സ്മാരക ഭവനത്തിന്റെ താക്കോൽദാനം എന്നിവയും കൊണ്ടാടുമെന്ന് പള്ളി വികാരി ഫാദർ വർഗീസ് അരീക്കൽ കോർ എപ്പിസ്കോപ്പ പറഞ്ഞു.
പീച്ചാനിക്കാട് സെൻറ്റ് പീറ്റേഴ്സ് കിഴക്കേ പുത്തൻ യാക്കോബായ പള്ളിയിലെ 149-ാമത് ശിലാസ്ഥാപന പെരുന്നാളും സിറിയൻ കൺവെൻഷനും പരിശുദ്ധനായ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ ബാവായുടെ ഓർമ്മ പെരുന്നാളും 2025 ഫെബ്രുവരി 3-ാം തീയതി മുതൽ 9-ാം തീയതി വരെ ആഘോഷിക്കുവാൻ തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുകയാണ്. ഫെബ്രുവരി 3-ാം തീയതി രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പെരുന്നാളിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് കൊടിയുയർത്തും. തുടർന്ന് വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയും വചന ശുശ്രൂഷയും നിർവഹിക്കുകയാണ്. ആദ്യത്തെ ദിവസം വചനം പ്രഘോഷിക്കുന്നത് അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടാണ്. രണ്ടാമത്തെ ദിവസം കൺവെൻഷന് ബഹുമാനപ്പെട്ട ഗ്രിഗർ കൊള്ളന്നൂർ അച്ഛനും നമ്മുടെ MSOT സെമിനാരിയിലെ പ്രൊഫസറുമായ ബഹുമാനപ്പെട്ട അച്ഛനാണ് കൺവെൻഷൻ പ്രസംഗം നടത്തുന്നത്. മൂന്നാം ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയും വൈകിട്ട് കൺവെൻഷൻ പ്രസംഗവും ബഹുമാനപ്പെട്ട എബി വർക്കിയച്ഛൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. നാലാം ദിവസം ഇടവയുടെ പെരുന്നാളിൻ്റെ പ്രഘോഷണമായി കരചുറ്റിയുള്ള പ്രദക്ഷിണം നടത്തപ്പെടുകയാണ്. അഞ്ചാം ദിവസം സൺഡേ സ്കൂൾ, മറ്റ് മർത്തമറിയം വനിതാ സമാജം, യൂത്ത് അസോസിയേഷൻ തുടങ്ങിയ സംഘടനകളുടെ വാർഷികവും 8, 9 തീയതികളിൽ പള്ളിയുടെ പ്രധാന പെരുന്നാളും നടത്തപ്പെടും. പ്രധാന പെരുന്നാൾ ദിവസം വിശുദ്ധാരാധന അർപ്പിച്ച് ഇടവകയെ അനുഗ്രഹിക്കുന്നത് കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ അഭിവന്ദ്യ മാത്യൂസ് മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്തയാണ്. പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ സന്ധ്യാപ്രാർത്ഥനയ്ക്കും മറ്റും ആയി നേതൃത്വം നൽകുന്നത് അങ്കമാലി മേഖലയുടെ സഹായ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ അന്തിമോസ് തിരുമനസ്സുകൊണ്ടാണ്. ഈ വർഷത്തെ പെരുന്നാളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പരിശുദ്ധനായ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവായുടെ തിരുശേഷിപ്പ് ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചതിന് ശേഷം 25 വർഷം പൂർത്തിയായതിൻ്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിർധനനായ ഒരാൾക്ക് ഒരു വീട് പണിതു കൊടുക്കുന്ന കാര്യമാണ്. ആയതിൻ്റെ താക്കോൽ ദാനം 8-ാം തീയതി സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം കൂടുന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് നിർവഹിക്കുവാൻ തക്കവണ്ണം ക്രമീകരിച്ചിരിക്കുന്നു. അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ അന്തിമോസ് തിരുമനസ്സുകൊണ്ട് യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയും നമ്മുടെ അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ അതിനും അതുപോലെ തന്നെ അങ്കമാലി MLA Roji John അവറുകൾ അതിൻ്റെ താക്കോൽ ദാനം നിർവഹിക്കപ്പെടുന്നതുമായിരിക്കും. ഈ ഭാഗത്തുള്ള നമ്മുടെ ഇടവകയിൽപ്പെട്ടവരും അതുപോലെ തന്നെ സമീപ പ്രദേശത്തുമുള്ള പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പർമാരും ആ യോഗത്തിൽ സംബന്ധിക്കും.
അഭിവന്ദ്യരായ മാത്യൂസ് മോർ ഇവാനിയോസ്, ഏലിയാസ് മോർ യൂലിയോസ്, ഡോക്ടർ മാത്യൂസ് മോർ അന്തീമോസ് എന്നീ മെത്രാപ്പോലീത്തമാരുടെ കാർമ്മികത്വത്തിലാണ് പെരുന്നാൾ ചടങ്ങുകൾ നടക്കുന്നത്. ഫെബ്രുവരി 3-ന് തിങ്കളാഴ്ച രാവിലെ 9-ന് പള്ളി വികാരി ഫാദർ വർഗീസ് അരീക്കൽ കൊറെപ്പിസ്കോപ്പ തിരുനാളിന് കൊടിയേറ്റും. അന്നേ ദിവസം വൈകിട്ട് 7:15-ന് ബൈബിൾ കൺവെൻഷന്റെ ഉദ്ഘാടനവും വചന ശുശ്രൂഷയും അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലീത്തയുടെ നേതൃത്വത്തിൽ നടക്കും. ഫെബ്രുവരി 6-ന് വൈകിട്ട് 6 മണിക്ക് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം കരചുറ്റി പ്രദക്ഷിണമുണ്ടാകും. ഫെബ്രുവരി 7-ന് വൈകിട്ട് 6:30-നാണ് ഭക്തസംഘടനകളുടെ സംയുക്ത വാർഷികം. ഫെബ്രുവരി 8-ന് വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം നടക്കുന്ന രജത ജൂബിലി സമാപന സമ്മേളനത്തിൽ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മോർ അന്തീമോസ് മെത്രാപ്പോലീത്ത അധ്യക്ഷനാകും. സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ജൂബിലി സ്മാരക ഭവനത്തിന്റെ താക്കോൽദാനവും റോജി എം ജോൺ എംഎൽഎ നിർവഹിക്കും. പള്ളി വികാരിയുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും ഇടവക ജനത്തിന്റെയും കൂട്ടായ പരിശ്രമമാണ് ഇതിന് പിന്നിലുള്ളതെന്ന് സഹവികാരി ഫാദർ എൽദോസ് വർക്കി തേക്കാനത്ത് പറഞ്ഞു.
കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, 1999 ഏപ്രിൽ 13-ാം തീയതിയാണ് ഈ ഇടവകയ്ക്ക് അനുഗ്രഹമായിട്ട് പരിശുദ്ധനായ ഇഗ്നാത്യോസ് ഏലിയാസ് ബാവായുടെ തിരുശേഷിപ്പ് ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചത്. ഇന്ന് 25 വർഷം പൂർത്തിയാകുന്ന ഈ കാലയളവിൽ ആ രജത ജൂബിലിയോടനുബന്ധിച്ചുകൊണ്ട് ഈ ഇടവക ഒന്നിച്ച് ഒരു ഭവനം പണിത് നൽകുവാനായിട്ട് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഇടവകയുടെ എല്ലാ ജനങ്ങളും എല്ലാ ആത്മീയ മക്കളും ഒരുമിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ആ ഭവനം വളരെ മനോഹരമായി തന്നെ പൂർത്തീകരിക്കുവാനായിട്ട് ഇടവക മക്കൾക്ക് സാധിച്ചു. അതിൻ്റെ താക്കോൽദാനം നമ്മുടെ പെരുന്നാൾ ആഘോഷിക്കുന്ന തലേ ദിവസം വൈകിട്ട് അങ്കമാലി മേഖലയുടെ സഹായ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ അന്തിമോസ് തിരുമനസിൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ വെച്ച് അങ്കമാലി നഗരസഭ ചെയർമാനും അങ്കമാലിയുടെ MLA-യും ചേരുന്ന യോഗത്തിൽ വെച്ച് അതിൻ്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കപ്പെടുന്നു. അതിനുവേണ്ടി സഹകരിച്ച എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ഈ ഭവനം പൂർത്തീകരിക്കാൻ വേണ്ടി രാവും പകലും സഹകരിച്ച പ്രത്യേകിച്ച് ഭവന നിർമ്മാണ കമ്മിറ്റിയെയും അതിന് നേതൃത്വം നൽകുന്നവരെയും പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട അച്ഛനോട് കൂടി ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാ ഭരണസമിതി അംഗങ്ങളെയും നന്ദിയോടുകൂടി ഓർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
സമ്മേളനത്തിന് ശേഷം 3 കുരിശിൻ തൊട്ടികളിലേക്കും പ്രദക്ഷിണം, ആകാശവർണ്ണ കാഴ്ച എന്നിവയുമുണ്ടാകും. ഫെബ്രുവരി 9-ന് ഞായറാഴ്ച രാവിലെ 8:30-ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് അഭിവന്ദ്യ മാത്യൂസ് മോർ ഇവാനിയോസ് മെത്രാപ്പോലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ച് പെരുന്നാൾ സന്ദേശം നൽകും. തുടർന്ന് പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെ തിരുശേഷിപ്പ് കബറിങ്കൽ സമർപ്പണ പ്രാർത്ഥന, വഴിപാട് സമർപ്പണം എന്നിവയും ഉണ്ടാകും. പടിഞ്ഞാറെ കുരിശിൻ തൊട്ടിയിലേക്ക് പ്രദക്ഷിണം, സമർപ്പണ പ്രാർത്ഥന, ആശീർവാദം, നേർച്ച സദ്യ എന്നിവയ്ക്ക് ശേഷം ഈ വർഷത്തെ കുംഭമൊന്ന് പെരുന്നാളിന് കൊടിയിറങ്ങും. പള്ളിവികാരി ഫാദർ വർഗീസ് അരീക്കൽ കോറെപ്പിസ്കോപ്പ, സഹവികാരി father Eldhose Varkey Thekkanath, general convener chevalier Jibi Paul Kooran Thazhathuparambil, joint convener KI Joy Kooran Thazhathuparambil, ട്രസ്റ്റിമാരായ KV Varghese Kooran Thazhathuparambil, TV Saju Thelappilly, publicity convener TC Elias master, joint convener PV George തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പെരുന്നാൾ ആഘോഷങ്ങൾ ഗംഭീരമാക്കാനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko jewellers, Angamaly. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.